Praise the Lord. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം അറിയിക്കുന്നു, സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ബൈബിൾ മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഞാൻ പറയാനിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൽ ഒന്ന് തൊട്ട് ഒൻപതാമത്തെ വാക്യം വരെയാണ് വാക്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അവിടെ അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായിട്ട് അവർ കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഇവിടെ മൂന്ന് കുടിലുകൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവർ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു സംഘം അവരുടെ മുമ്പിൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന ശബ്ദം ഉണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയന്നു കവിണു വീണു. യേശു അടുത്ത് ചെന്ന് അവരോട്, എഴുന്നേൽപ്പീൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ തലപൊക്കി നോക്കിയാറെ യേശുവിനെ മാത്രമല്ല അത് ആരെയും കണ്ടില്ല. അവർ മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം നിങ്ങൾ ആരോടും പറയരുത്. ഇതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്ന ഒരു വാക്യം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്, യേശുവിന് ട്രാൻസ്ഫിഗറേഷൻ ഉണ്ടായി, തേജസ്കരണം ഉണ്ടായി. അത് താബോർ മലയിൽ വെച്ചാണ്. താബോർ മലയെന്ന് പറയുന്നത് ഒരു ഗലീല കടലിൻ്റെ വടക്ക് ഭാഗത്ത് പതിനെട്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ട് പോകുന്ന വലിയൊരു മലയാണ്. വലിയൊരു ഉയർത്തുന്നേ ഉള്ളൂ. ഞാൻ യെരൂശലേമിൽ പോയപ്പോൾ ആ മലയിലൊക്കെ പോയി കണ്ടതാണ്. വളരെ മനോഹരമായ ഒരു മലയാണ്. അതിൻ്റെ താഴെ താഴ്വരയാണ്. അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കർമ്മേൽ പർവ്വതം അതിൻ്റെ ആ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് നമുക്ക് കാണാം, കർമ്മേൽ പർവ്വതം കാണാം. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഇസ്രായേലിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു പള്ളിയുമുണ്ട്. ആ പള്ളിയിലെ മൂന്ന് പേരുടെ പേരിലാണ് ആ പള്ളി അറിയപ്പെടുന്നത്. അതിൽ ഒന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പേരിലും, ഒന്ന് മോശയുടെ പേരിലും, ഒന്ന് ഏലിയാവിൻ്റെ പേരിലുമാണ് ആ പള്ളി. പക്ഷേ മൂന്ന് പള്ളിയാണ്. പക്ഷേ മൂന്ന് പള്ളി മൂന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ഏലിയാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, മോശയുടെ പിക്ചർ വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് പള്ളി മൂന്ന് പേരും കൂടെ ചേരുന്ന ഒരു പള്ളിയാണ് അവിടെ ഉള്ളത്. അത് ഞാൻ പോയി കാണാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നു. അപ്പോൾ ഈ താബോർ മലയിൽ വെച്ചാണ് കർത്താവിന് രൂപാന്തരം തേജസ്കരണം ഉണ്ടായത്. അപ്പോൾ ഇത് കർത്താവ് അവിടെ ചെല്ലുമ്പോൾ അവർ അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായിട്ട് അവർ കണ്ടു. അപ്പോഴാണ് പത്രോസ് പറഞ്ഞത്, നമുക്കിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം, നിനക്ക് സമ്മതമെങ്കിൽ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ അവിടെ അവരുടെ ഒരു മേഘം വന്ന് അവരുടെ നടുവിൽ കൂടുന്ന അവരുടെ മേ മറഞ്ഞു. ആ മേഘത്തിൽ നിന്ന് അവരൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം എന്താണെന്നറിയാമോ? ഏ ഇതാ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് ഒരു ശബ്ദമുണ്ടായി. ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ ഭയന്ന് കമന്ന് വീണു ആ ഇത് കേട്ടിട്ട്. അപ്പോൾ കർത്താവ് വന്നിട്ട് അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, എഴുന്നേൽക്കുക. അപ്പോൾ അവർ നോക്കിയപ്പം കർത്താവിനെ മാത്രമേ കണ്ടുള്ളൂ, മറ്റൊന്നും കണ്ടില്ല. അപ്പം മലയിൽ നിന്നിറങ്ങുമ്പോൾ കർത്താവ് താക്കീത് ചെയ്തവരോട്, നിങ്ങൾ ഞാൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നിങ്ങൾ ഈ ദർശനത്തെക്കുറിച്ച് നിങ്ങളിത് ആൾക്കാരോട് പറയാവൂ എന്ന് പറഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് പത്രോസ് അങ്ങനെ പറഞ്ഞത്, ഞാൻ മൂന്ന് കുടിലുണ്ടാക്കാം നിനക്ക് സമ്മതമെങ്കിൽ? അത് കാരണം ഈ മലയെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും മലയിൽ വെച്ചാണ് നടന്നത്. കർത്താവിൻ്റെ ഗിരിപ്ര ഗിരിപ്രഭാഷണം മലയിൽ വെച്ചായിരുന്നു. അപ്പം അത് അവിടെ ദൈവ സാന്നിധ്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് പിന്നെ മലമുകളിലാണ് പല അത്ഭുതങ്ങളും നടന്നത്. അഞ്ചപ്പത്തെ അയ്യായിരം കൊണ്ട് പോഷിപ്പിച്ചതും ആ മലമുകളിലാണ്. പിന്നെ കർത്താവ് ഏകാന്ത പ്രാർത്ഥനയ്ക്കായിട്ട് മല മലയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ദൈവം ആ അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത് നമുക്ക് ഈ സ്ഥലത്ത് ഒരു കുടിലുണ്ടാക്കാം എന്ന് കർത്താവിനോട് പറഞ്ഞത്. അപ്പം നല്ല നമ്മുടെ നമുക്കൊരു രൂപാന്തരം ഉണ്ടാകണം. നമുക്ക് ഒരു പാപി മാന മാമോദി ഒരു പാപി അവൻ്റെ കുമ്പസാരത്തിൽ കൂടി അവന് രൂപാന്തരം ഉണ്ടാകും. ഒരു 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 സ്ത്രീയും പുരുഷനും വിവാഹത്തിൽ കൂടി അവർ ഭാര്യ ഭർത്താക്കന്മാരായി തീരും. അങ്ങനെ പല രീതിയിൽ നമ്മൾ രൂപാന്തരപ്പെടും, അല്ലേ? അപ്പം നമുക്ക് രൂപാന്തരം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഇപ്പോൾ ഒരു പാപിയാണെങ്കിൽ പാപി പാപ പാപത്തെ ഏറ്റുപറഞ്ഞ കുമ്പസാരത്തിൽ കൂടി അവന് രൂപാന്തരം ഉണ്ടാകുകയുള്ളൂ. അപ്പം നമ്മൾ നമുക്കൊരു രൂപാന്തരം ഉണ്ടാകണം, അതാണ് നമുക്ക് വേണ്ടത്. അപ്പം മോശയും ഏലിയാവും അവിടെ പ്രത്യക്ഷപ്പെട്ടല്ലോ. അപ്പോൾ ഏ മോശ എന്ന് പറയുന്ന ആളിനെ കർത്താവ് എടുക്കപ്പെട്ടതാണ്. മോശയുടെ ബോഡി എവിടെയാണെന്ന് അറി ആർക്കും അറിയത്തില്ല. അതുപോലെ ഏലിയാവിനെയും കർത്താവ് എടു ദൈവം എടു എടുക്കപ്പെട്ടതാണ്. അപ്പം അങ്ങനെ കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നവർ എപ്പോഴും ആക്റ്റീവാണ്. അപ്പം അവിടെ നോക്കുമ്പോൾ നം മരിച്ച് മരിച്ചുപോയ പ്രവാചകനായ മോശയും ഏലിയാവിനെയും കാണാൻ പോകുന്നു, കാണണം. സ്വർഗ സ്വർഗ ഭൂമിയിലുള്ള യോഹന്നാനെ, പത്രോസ്, യാക്കോബ്, പിന്നെ കർത്താവ്, അവരെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ വലിയൊരു രൂപാന്തരം ഉണ്ടായി. കർത്താവ് തേജസ്കരിക്കപ്പെട്ടു. അപ്പം മലാഖമാർ പറയുന്നുണ്ട്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവങ്കൽ ഇവന് ചെവി കൊടുപ്പീൻ എന്നൊരു ശബ്ദം അവിടെ പറയുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും രൂപാന്തരപ്പെടണം. രൂപാന്തരപ്പെട്ടാൽ മാത്രമേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. നമ്മൾ രൂപാന്തരം ഉണ്ടായില്ലെങ്കിൽ ഒരു പാപിയായ ഒരു പാപി പ്രാർത്ഥിച്ചാൽ അവന് ഒരു ഫലവും കിട്ടത്തില്ല. പാപി മാനസാന്തരപ്പെട്ട് അവന് രൂപാന്തരം ഉണ്ടായെങ്കിൽ മാത്രമേ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ. അപ്പോൾ ആ സ്വർഗത്തിൽ അങ്ങനെയാണ് നമുക്ക് കന്യാമ വിശുദ്ധ കന്യാമറിയാമ കന്യാമറിയാം അതുപോലെ തന്നെ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, കൃപ നിറഞ്ഞവളെ, അത്യുന്നതൻ്റെ നിഴൽ നിൻ്റെ മേൽ വരും എന്നാണ് പറഞ്ഞത്. അത്യുന്നതൻ്റെ നിഴൽ. അപ്പോൾ അവിടെ ഒരു ദൈവ സാന്നിധ്യം ഉണ്ടായി, ഒരു രൂപാന്തരം ഉണ്ടായി. നിഴൽ അതിൽ കൂടിയാണ്, പരിശുദ്ധാത്മാവിലാണ് യേശുക്രിസ്തു ഉണ്ടായത്. കന്യകയായ മറിയയിൽ ഗർഭം ധരിച്ച് മറിയ ഗർഭം ധരിച്ചത്. അങ്ങനെ യാക്കോബ് എന്ന് പറയുന്ന ആൾ ഒരു രക്തസാക്ഷിയായിട്ട് മരിച്ച ആളാണ്. യോഹന്നാൻ യേശുക്രിസ്തുവിൻ്റെ മരണശേഷം കർത്താവിൻ്റെ അമ്മയായ മറിയെ മരണം വരെ നോക്കിയ ആളാണ്. അപ്പോൾ പത്രോസ് കർത്താവിൻ്റെ ഒരു പ്രിയ പത്രോസിനെ ഒത്തിരി സ്നേഹിച്ചിരുന്ന ദൈവം. അപ്പം നമ്മുടെ നമ്മ നമുക്ക് സ്വർഗീയ സ്വർഗ നമുക്ക് ദൈവ സാന്നിധ്യം നമ്മുടെ മേലുണ്ടാകണം. നമ്മൾ രൂപാന്തരപ്പെടണം. നമ്മൾ രൂപാന്തരപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മൾ ദൈവസന്നിധിയിൽ നമുക്ക് ഒരു അനുഭവം, നല്ലൊരു അനുഭവം ഉണ്ടാവുകയുള്ളൂ. നല്ല ഒരു പ്രത്യാശയോടുകൂടി നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ പ്രത്യാശയോടെ ജീവിക്കണമെങ്കിൽ നമ്മളെല്ലാവരും നമുക്കെല്ലാവരും ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരണം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ നിറയണം. അപ്പോൾ നമ്മൾ ദൈവ സാന്നിധ്യത്തിൽ നിറയുമ്പോൾ മാത്രമേ നമുക്ക് ദൈവ ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കാനും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും ഇടയാകത്തുള്ളൂ. അപ്പോൾ ഈ എൻ്റെ ഈ പ്രാർത്ഥ എൻ്റെ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ദൈവകൃപയുടെ സാന്നിധ്യമുള്ള ഒരു നല്ല മനുഷ്യരായിട്ട് നമുക്ക് തീരുവാനായിട്ട് നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. അതിന് അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ ബൈബിൾ മെസ്സേജ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവ സാന്നിധ്യം നിറഞ്ഞ ആൾക്കാരായിട്ട് നമുക്ക് രൂപാന്തരം ഉണ്ടാകാനായിട്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye bye.